ഒരു പിടി കപ്പലണ്ടി മതി മുഖകാന്തി. കപ്പലണ്ടി ഉപയോഗിച്ചുകൊണ്ട് സൗന്ദര്യം വർദ്ധിപ്പിക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിച്ചേ മതിയാകൂ. അത്തരത്തിലുള്ള ഒരു സിമ്പിൾ വിദ്യ ഇന്ന് പരിചയപ്പെടുത്തി തരാം. എന്താണെന്ന് അറിയാൻ വീഡിയോ മുഴുവനായി കാണൂ. Ethnic beauty court. കപ്പലണ്ടി ഉപയോഗിക്കേണ്ട വിധം: അര കപ്പ് കപ്പലണ്ടി എടുക്കുക. ഇതിലേക്ക് 3 ടീസ്പൂൺ കറ്റാർ വാഴ ജെൽ എടുക്കുക. ഇവ രണ്ടും മിക്സിയിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കുക. വേണമെങ്കിൽ കുറച്ച് വെള്ളവും ചേർക്കാവുന്നതാണ്. നല്ലപോലെ അരച്ച് പേസ്റ്റ് പരുവത്തിലാക്കുക. അതിനുശേഷം മുഖത്ത് നല്ലതുപോലെ പുരട്ടാവുന്നതാണ്. 15 മിനിറ്റ് കഴിയുമ്പോൾ കഴുകി കളയുക. ഇത് ആഴ്ചയിൽ ഒരിക്കൽ വീതം ചെയ്യുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്താനും മോയ്സ്ചർ ചെയ്ത് നിലനിർത്താനും സഹായിക്കുന്നതാണ്. മറ്റ് ചേരുവകൾ: കറ്റാർ വാഴയ്ക്ക് പകരം കാപ്പിപ്പൊടി ചേർക്കുന്നതും നല്ലതാണ്. അതുപോലെ മഞ്ഞൾപ്പൊടി ചേർക്കാവുന്നതാണ്. 2 തുള്ളി തേൻ ചേർത്തും നല്ല സ്ക്രബ് തയ്യാറാക്കാവുന്നതാണ്. എന്നാൽ അമിതമായി തേൻ ചേർക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അമിതമായി തേൻ ചേർക്കുന്നത് മുഖത്ത് എണ്ണമയം വർദ്ധിപ്പിക്കുന്നതിന് കാരണമായേക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഏതൊരു സ്ക്രബും ഉപയോഗിക്കുന്നതിന് മുൻപ് പാച്ച് ടെസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ചർമ്മത്തിന് ഏതെങ്കിലും തരത്തിൽ അലർജി പ്രശ്നങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് പാച്ച് ടെസ്റ്റ് നടത്തുന്നത്. ഇതിനായി കുറച്ച് സ്ക്രബ് എടുത്ത് കയ്യിൽ പുരട്ടുക. അലർജി ഉണ്ടെങ്കിൽ ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ കറ്റാർ വാഴയ്ക്ക് പകരം കാപ്പിപ്പൊടി ചേർക്കുന്നവരാണെങ്കിൽ കുറച്ച് മാത്രം ചേർക്കുക. വരണ്ട ചർമ്മമുള്ളവർ കാപ്പിപ്പൊടി ചേർക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അലർജി പ്രശ്നങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. ഒരു പിടി കപ്പലണ്ടി മതി മുഖകാന്തി. കപ്പലണ്ടി ഉപയോഗിച്ചുകൊണ്ട് സൗന്ദര്യം വർദ്ധിപ്പിക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിച്ചേ മതിയാകൂ. അത്തരത്തിലുള്ള ഒരു സിമ്പിൾ വിദ്യ ഇന്ന് പരിചയപ്പെടുത്തി തരാം. എന്താണെന്ന് അറിയാൻ വീഡിയോ മുഴുവനായി കാണൂ. Ethnic beauty court. കപ്പലണ്ടി ഉപയോഗിക്കേണ്ട വിധം: അര കപ്പ് കപ്പലണ്ടി എടുക്കുക. ഇതിലേക്ക് 3 ടീസ്പൂൺ കറ്റാർ വാഴ ജെൽ എടുക്കുക. ഇവ രണ്ടും മിക്സിയിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കുക. വേണമെങ്കിൽ കുറച്ച് വെള്ളവും ചേർക്കാവുന്നതാണ്. നല്ലപോലെ അരച്ച് പേസ്റ്റ് പരുവത്തിലാക്കുക. അതിനുശേഷം മുഖത്ത് നല്ലതുപോലെ പുരട്ടാവുന്നതാണ്. 15 മിനിറ്റ് കഴിയുമ്പോൾ കഴുകി കളയുക. ഇത് ആഴ്ചയിൽ ഒരിക്കൽ വീതം ചെയ്യുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്താനും മോയ്സ്ചർ ചെയ്ത് നിലനിർത്താനും സഹായിക്കുന്നതാണ്. മറ്റ് ചേരുവകൾ: കറ്റാർ വാഴയ്ക്ക് പകരം കാപ്പിപ്പൊടി ചേർക്കുന്നതും നല്ലതാണ്. അതുപോലെ മഞ്ഞൾപ്പൊടി ചേർക്കാവുന്നതാണ്. 2 തുള്ളി തേൻ ചേർത്തും നല്ല സ്ക്രബ് തയ്യാറാക്കാവുന്നതാണ്. എന്നാൽ അമിതമായി തേൻ ചേർക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അമിതമായി തേൻ ചേർക്കുന്നത് മുഖത്ത് എണ്ണമയം വർദ്ധിപ്പിക്കുന്നതിന് കാരണമായേക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഏതൊരു സ്ക്രബും ഉപയോഗിക്കുന്നതിന് മുൻപ് പാച്ച് ടെസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ചർമ്മത്തിന് ഏതെങ്കിലും തരത്തിൽ അലർജി പ്രശ്നങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് പാച്ച് ടെസ്റ്റ് നടത്തുന്നത്. ഇതിനായി കുറച്ച് സ്ക്രബ് എടുത്ത് കയ്യിൽ പുരട്ടുക. അലർജി ഉണ്ടെങ്കിൽ ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ കറ്റാർ വാഴയ്ക്ക് പകരം കാപ്പിപ്പൊടി ചേർക്കുന്നവരാണെങ്കിൽ കുറച്ച് മാത്രം ചേർക്കുക. വരണ്ട ചർമ്മമുള്ളവർ കാപ്പിപ്പൊടി ചേർക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അലർജി പ്രശ്നങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.